ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യാളൻ്റെ തിരുനാൾ ദിനമാണല്ലോ ഓഗസ്റ്റ് മാസം 4-ാം തീയതി. എല്ലാ അച്ഛന്മാരെയും ഓർമ്മിക്കുവാനും പൗരോഹിത്യത്തിൻ്റെ മഹത്വം ധ്യാനിക്കാനും എല്ലാ അച്ഛന്മാർക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ഒരവസരം കൂടിയാണിത്. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്കെല്ലാം നമുക്ക് ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കാം. വിയാനി പുണ്യാളനെ പോലെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കാൻ, ആത്മാക്കളെ നേടുവാനും അവരെ സ്വർഗത്തിലേക്ക് വഴി കാണിക്കാനുമുള്ള തീക്ഷ്ണതയോടുകൂടി ജീവിക്കുവാനുമുള്ള കൃപ എല്ലാ അച്ഛന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും കൂടി ഉള്ള അവസരമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ദിനം വിയാനി പുണ്യാളനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടവും അന്ന് അദ്ദേഹം അനുവർത്തിച്ചിരുന്ന രാജപാലന ശൈലിയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് വളരെ ഉചിതമാണല്ലോ. 1786 മെയ് മാസം 8-ാം തീയതി ഫ്രാൻസിലെ ഡാർഡലിംഗ് എന്ന സ്ഥലത്താണ് വിയാനി പുണ്യാളൻ ജനിച്ചതെന്ന് നമുക്കറിയാം. പുണ്യാളൻ്റെ ജനനത്തിൻ്റെ സമയം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടമാണ്. വിയാനി പുണ്യാളൻ ജനിച്ച് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുന്നത്. 1789 സമയമാണ്. ആ കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങൾ നമുക്കറിയാം. ഫ്രഞ്ച് സഭയുടെ ഒരു ഏറ്റവും ഇരുണ്ട ഒരു കാലഘട്ടം എന്ന് നമുക്ക് പറയേണ്ട ഒരു കാലമാണ് ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലം. ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കും അരാജകത്വത്തിനുമൊക്കെതിരെ, പ്രത്യേകിച്ച് അധികാരവർഗത്തിനെതിരെ തുടങ്ങിയ ഒരു വിപ്ലവം പിന്നീട് അത് സായുധ വിപ്ലവമായി മാറുകയും പിന്നെ ക്രമേണ അത് സഭാ സംവിധാനങ്ങൾക്കെതിരെയുള്ള ഒരു അക്രമമായി മാറുകയും ചെയ്തു. ദൈവവിശ്വാസത്തെ, ദൈവിക കാര്യങ്ങളെ നിസ്സാരമായി കരുതുക, ദൈവിക സംവിധാനങ്ങളെ തകർക്കുക, ഒട്ടനവധി വൈദിക രക്തസാക്ഷികളായി മാറിയ കാലം, അനേകം മെത്രാന്മാർ പീഡിപ്പിക്കപ്പെട്ട കാലം. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് വാസ്തവത്തിൽ വിയാനി പുണ്യാളൻ്റെ ബാല്യവും അദ്ദേഹത്തിൻ്റെ ദൈവവിളി രൂപപ്പെടുകയും ചെയ്യുന്ന സമയം. ഫ്രാൻസിൽ ഇത്രത്തോളം ദൈവത്തെ നിഷേധിച്ച ഒരു കാലം ഉണ്ടായിട്ടില്ല. വളരെ പ്രത്യേകിച്ച് ബ്ലാസ്ഫമി, ദൈവനിന്ദ, അത് അവരുടെ ഒരു രീതിയായിട്ട് മാറിയ ഒരു പശ്ചാത്തലമാണ്. വിയാനി പുണ്യാളൻ ആ ബാല്യകാലത്ത് അദ്ദേഹത്തിന് സ്വതന്ത്രമായി പഠനം നടത്തുവാനോ കൂദാശകൾ സ്വീകരിക്കാനോ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ കാലഘട്ടങ്ങളിൽ വളരെ രഹസ്യമായിട്ടൊക്കെ അജപാലന ശുശ്രൂഷകളിലാണ് അച്ഛന്മാർ ഏർപ്പെട്ടിരുന്നത്. വിശുദ്ധ കുർബാന ആളുകൾക്ക് കൊണ്ട് കൊടുക്കുവാനൊക്കെ ഒത്തിരി റിസ്ക് എടുത്തുമൊക്കെ അച്ഛന്മാർ ജോലി ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ അവരെയൊക്കെ ഒരു വീര പുരുഷന്മാരായിട്ടാണ് വിയാനി പുണ്യാളൻ വാസ്തവത്തിൽ കണ്ടത്. പക്ഷെ ആ ഒരു സമയത്താണ് വിയാനി പുണ്യാളൻ വൈദികനാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്. അങ്ങനെ അദ്ദേഹം പൗരോഹിത്യത്തിലേക്ക് വരുന്നതും ആ ബാല്യകാലത്ത് അദ്ദേഹം തൻ്റെ ഉള്ളിലുണ്ടായ ആ ദാഹത്തെ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി കടന്നു പോകുന്ന വിഷമഘട്ടങ്ങളെയൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ പഠിച്ചിട്ടുണ്ട്. അല്പമൊക്കെ പഠിക്കാനൊക്കെ പിന്നിലായിരുന്നു അദ്ദേഹത്തിന്. പ്രത്യേകിച്ച് ഭാഷകൾ പഠിക്കാനുള്ള പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം വൈദികനായിട്ട് തീരുകയാണ്. അദ്ദേഹത്തെ സഭ ഉയർത്തിപ്പിടിക്കുന്നത് പ്രിയപ്പെട്ടവരെ, എല്ലാ വൈദികരുടെയും പ്രത്യേകിച്ച് ഇടവകയിൽ ജോലി ചെയ്യുന്ന വികാരിയച്ഛന്മാരുടെ മധ്യസ്ഥനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്തുമാത്രം ഒരു പക്ഷേ നമ്മുടെ ചരിത്രം നോക്കിയാലും വളരെ ബുദ്ധി സാമർഥ്യമുള്ള വിശുദ്ധരും കഴിവുള്ള വിശുദ്ധരൊക്കെ ഉണ്ടായിരുന്നു. വിശുദ്ധ അഗസ്തീനോസിനെയോ അല്ലെങ്കിൽ തോമസ് അക്വീനാസിനെയോ ഒന്നും ഒരു മധ്യസ്ഥനാക്കാതെ എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സഭ വിയാനി പുണ്യാളനെ ഒരു അജപാലന പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന എല്ലാവർക്കും മാതൃകയായിട്ട് ഉയർത്തി കാണിക്കുന്നത്? 2009 വൈദിക വർഷം പ്രഖ്യാപിക്കുമ്പോൾ ബെനഡിക്റ്റ് മാർപ്പാപ്പ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ലോകത്തുള്ള എല്ലാ വൈദികർക്കും അവരുടെ അജപാലന ശുശ്രൂഷയിൽ ദൈവജനത്തെ എങ്ങനെ നയിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് വിയാനി പുണ്യാളന്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വൈദിക വർഷത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തിരുനാൾ ദിനം ഞാൻ ചിന്തിക്കുന്നത് പൗരോഹിത്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. പ്രത്യേകിച്ച് വിയാനി പുണ്യാളൻ്റെ ഒരു അജപാലന ശൈലിയെപ്പറ്റി ചിന്തിക്കുക നല്ലതായിരിക്കുമല്ലോ. നമ്മൾ പറഞ്ഞു, ഒരു ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടം, ദൈവനിഷേധം ഒരു സ്വഭാവമായി മാറിയ ഒരു സമൂഹത്തെ അദ്ദേഹം എങ്ങനെയാണ് ഈശോയിലേക്ക് അടുപ്പിച്ചത്? അദ്ദേഹത്തിൻ്റെ അജപാലന ശൈലിയെക്കുറിച്ച് തന്നെ നമുക്ക് ഓർമ്മിക്കാം. അദ്ദേഹം വികാരിയായി നിയമിതനാകുന്നത് ഈ ഫ്രാൻസിലെ ലിയോൺസ് രൂപതയിലെ ആർസ് എന്ന കൊച്ചിടവകയിലേക്കാണ്. 200 വീടുകളുള്ള ഒരു ഇടവകയായിരുന്നു. പള്ളി അടഞ്ഞു കിടക്കുന്നു. അച്ഛന്മാരങ്ങനെ അങ്ങോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ഒരു ഇടവകയായിരുന്നില്ല. വിയാനി പുണ്യാളൻ്റെ ജീവിതചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒട്ടനവധി കഥകളും സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ സാധനങ്ങളെല്ലാം ഒരു ഉന്തുവണ്ടിയിൽ വെച്ച് ഉന്തിക്കൊണ്ട് ആർട്സിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് അദ്ദേഹം വഴി ഒരു ബാലനോട് ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ മറുപടി പറഞ്ഞത്രേ, ഞാൻ നിനക്ക് ആർട്സിലേക്കുള്ള വഴി കാണിച്ചു തരാം, പക്ഷേ പകരം നീ എനിക്ക് എന്ത് തരും എന്നാണ്. ഉടനെ വിയാനി പുണ്യാളൻ്റെ മറുപടി, നീ എനിക്ക് ആർട്സിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴി നിനക്ക് ഞാൻ കാണിച്ചു തരാം. വാസ്തവത്തിൽ എന്തുമാത്രം ആഴമുള്ള ഒരു മറുപടിയാണത്.
പൗരോഹിത്യ ശുശ്രൂഷയുടെ മർമ്മമാണ് എന്താണ് അജപാലന ശുശ്രൂഷ ഉദ്ദേശിക്കുന്നതെന്നുള്ള ഒരൊറ്റ വാക്യത്തിൽ അതിനകത്തുണ്ട്. സ്വർഗത്തിലേക്കുള്ള വഴി, ആത്മാക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ശ്രേഷ്ഠമായ ശുശ്രൂഷയല്ലേ പൗരോഹിത്യം. ആർസിൽ അദ്ദേഹം ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ആർസിൻ്റെ അന്നത്തെ പശ്ചാത്തലം നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന പ്രകാരമാണ്. ആളുകൾ പള്ളിയിൽ വരികയില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഈ ഫ്രഞ്ച് റവല്യൂഷന് ശേഷമുള്ള അന്നത്തെ സാഹചര്യം വെച്ച് ഇവർ മദ്യശാലകളിലേക്ക് പോകുന്നു, ആഭാസ നൃത്തങ്ങളിൽ ഒക്കെ പങ്കെടുക്കുന്നു. അങ്ങനെ ഒരു ദൈവീക കാര്യങ്ങൾ താല്പര്യമില്ലാത്തൊരു ജനത. ആ ജനതയുടെ അടുത്തേക്കാണ് വിയാനി പുണ്യാളൻ ചെല്ലുന്നത്. പള്ളിയിൽ ആരുമില്ല. ഈ പള്ളിയിൽ ഈശോയുടെ മുമ്പിൽ മണിക്കൂറുകളോളം മുട്ടുകുത്തി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഒരാൾ പോലും ഇല്ലാത്ത പള്ളിയിൽ നാളുകളോളം മുട്ടുകുത്തുമെന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ആളുകളുടെ അടുത്തേക്ക് എത്തുകയാണ്. ചന്തകളിലേക്കും ഈ ഇവരുടെ മദ്യ കുടിക്കുന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെ പോയി ഇവരെ കണ്ട് എല്ലാവരെയും ഈശോയുടെ പക്കലേക്ക് വിളിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷ ജനത്തെ, ദൈവജനത്തെ തേടിപ്പോകുന്നൊരു ശൈലിയായിരുന്നല്ലോ. ഇന്നത്തെയും ആ പൗരോഹിത്യത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ദൈവജനത്തെ തേടിപ്പോവുകയാണ്. യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ, ഈ അഴിയുകയാണ്, അതിങ്ങനെ ജെർമിനേറ്റ് ചെയ്യുകയാണ്. ആ ഗോതമ്പ് മണി പോലെയാണ് ഓരോ പുരോഹിതൻ്റെയും ജീവിതം. അവൻ ദൈവജനത്തിന് വേണ്ടി അഴിയുകയാണ്. വാസ്തവത്തിൽ വിയാനി പുണ്യാളൻ അങ്ങനെയായിരുന്നു. അദ്ദേഹം ജനത്തെ തേടിപ്പോകുന്ന ആദ്യഘട്ടങ്ങളിലൊക്കെ ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇവർ അദ്ദേഹത്തെ കളിയാക്കി വിടുകയോ തള്ളി പറയുകയോ ചെയ്തെങ്കിലും വീണ്ടും വീണ്ടും വിയാനി പുണ്യാളൻ്റെ പ്രാർത്ഥനയും ദൈവജനത്തെ തേടിയുള്ള യാത്രയും. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? ഈ പള്ളി നിറയുകയാണ്. ഒരാൾ പോലും ഇല്ലാതിരുന്ന ആർസ് പിന്നീട് നമ്മൾ കാണുന്നു ഒരു വർഷം 4 ലക്ഷത്തോളം ആളുകൾ എത്തുന്ന സ്ഥലമായിട്ടിത് മാറി. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിന് വിയാനി പുണ്യാളൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷയിലൂടെ ഒരു radical change of that community. Ars എന്ന് പറഞ്ഞിരിക്കുന്ന അതിനെ ഒരു ആത്മീയ വിപ്ലവത്തിലേക്ക് ആ ദേശത്തെ, ഒരുപക്ഷെ ഫ്രാൻസ് എന്ന ഒരു രാജ്യത്തെ മുഴുവൻ നവീകരിക്കാനുള്ള ഊർജം പുറപ്പെടുവിക്കുന്ന ഒരു ഉറവയാക്കി മാറ്റാൻ മാത്രം അദ്ദേഹത്തിന് ശുശ്രൂഷയ്ക്ക് കഴിഞ്ഞു. ഓരോ പൗരോഹിത്യ ശുശ്രൂഷയും വാസ്തവത്തിൽ എന്തുമാത്രം മാറ്റങ്ങളാണ് ഒരു സമൂഹത്തിൽ വരുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലശ്ശേരി രൂപതയുടെ മലബാറിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ ഓർക്കുമ്പോൾ ഇപ്പം നമ്മളിന്നീ കാണുന്ന വളർച്ച, ദൈവജനത്തിൻ്റെ കെട്ടുറപ്പ്, ഓരോ ദേശങ്ങളും നമ്മുടെ കൊച്ചു കൊച്ചു മലയോര ഗ്രാമങ്ങൾ പ്രദേശങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയതിൻ്റെ പിന്നിലെ അന്ന് വിയാനി പുണ്യാളനെ പോലെ ജോലി ചെയ്ത് എത്ര അച്ഛന്മാർ നമുക്കുണ്ടായിരുന്നു.
അവർ ആ പള്ളിയിലെ കാര്യങ്ങൾ മാത്രം നോക്കി, ദൈവത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കി ഒരു ചുരുങ്ങിയ വഴിക്ക് പോയവരായിരുന്നില്ല. വിയാനി പുണ്യാളനെ പോലെ തന്നെയായിരുന്നു. അവരനേകം ആളുകളിലേക്ക് ഒരു പ്രദേശത്തിന് മാറ്റം വരുന്ന രീതിയിലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരുവാനും എന്തെല്ലാം വഴിക്കുള്ള കഠിനമായ അധ്വാനങ്ങളായിരുന്നു. നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ട ഒരു വിയാനി സ്റ്റൈൽ ഓഫ് പാസ്റ്ററൽ മിനിസ്ട്രിയാണത്. നമ്മുടെ ഒരു അതിരൂപതയുടെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് ഇപ്രകാരം വിയാനി പുണ്യാളൻ്റെ ഒരു അജപാലന ശൈലിയാക്കി ഒട്ടനവധി വൈദികരെ നമുക്കുണ്ടെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ആദ്യകാലത്തെ ആളുകൾക്കൊക്കെ അതറിയാം. കുടിയേറ്റത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ അവർ ഇടവകകളിലും പ്രദേശങ്ങളിലും കണ്ടുമുട്ടിയത് വിയാനി പുണ്യാളനെ പോലെയുള്ള ഇടവകയിലെ അച്ഛന്മാരെയാണ്. അതുകൊണ്ട് ആ പൗരോഹിത്യത്തിൻ്റെ മഹത്വം ധ്യാനിക്കേണ്ട ദിനമാണിത്. നമ്മുടെ ദേശത്തെയൊക്കെ ഈ രീതിയിൽ രൂപപ്പെടുത്തിയത്. ഇന്ന് പല രീതിയിൽ അതിനെയൊക്കെ പൗരോഹിത്യത്തിനെ അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയോ അല്ലെങ്കിൽ പൗരോഹിത്യത്തിന് പ്രസക്തിയില്ലെന്നൊക്കെ പറയുന്നിടത്ത് അത് നമ്മളങ്ങനെയല്ല, അതിന് പ്രസക്തിയുണ്ട് എന്ന് കരുതാൻ സാമാന്യം ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ അതറിയാം. അതുപോലെ ഈ സമൂഹത്തെ രൂപപ്പെടുത്താൻ വിയാനി പുണ്യാളൻ്റെ ഒരു അജപാലന ശൈലിയിൽ ഇറങ്ങിയ ആളുകളായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നൊരു വലിയ കാര്യം, വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് കരമുയർത്തി പ്രാർത്ഥിക്കുന്ന വിയാനി പുണ്യാളൻ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുമായിരുന്നു. പൗരോഹിത്യ ശുശ്രൂഷയുടെ ഏറ്റവും മഹത്തായ ഒരു കാര്യമല്ലേ അത്? വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ആദരവോടെ മുട്ടുകുത്തി നിൽക്കുന്നു, അതിനുശേഷം ദൈവജനത്തിലേക്ക്. നമ്മുടെ അച്ഛന്മാരുടെ അജപാലന ശൈലി അത് തന്നെയാണ്. കുർബാനയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ അതാണ് പള്ളിയിലേക്ക് കയറാൻ മടിക്കുന്ന ആളുടെ ഹൃദയത്തിലേക്കും നടന്നു കയറുവാൻ വൈദികരെ, സമർപ്പിതരെ സഹായിക്കുന്ന കാര്യം അതാണ്. അത് അത്രയും കാലങ്ങൾക്ക് ശേഷവും വിയാനിയുടെ ആ ശൈലി, ത്യാഗത്തോടെയുള്ള പ്രാർത്ഥന, നിരന്തരം മണിക്കൂറുകൾ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് ജനത്തെ കണ്ടുമുട്ടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികര് എല്ലാവരും തന്നെ അങ്ങനെയാണ്. തികച്ചും ആത്മീയമായി ശുശ്രൂഷയുടെ ഒരു ഏറ്റവും ഒരു പ്രധാനപ്പെട്ട തലമാണത്. ദൈവവുമായിട്ടുള്ള വളരെ അടുത്ത ബന്ധം. അതാണ് വിയാനി പുണ്യാളൻ ഈ പൗരോഹിത്യത്തെ അതുപോലെ വിലമതിച്ചിരുന്നു. പുണ്യാളൻ പറയുന്നുണ്ട്, അച്ഛന്മാർ തന്നെ പറയുന്നതാണ്, നമ്മൾ കൈയാളുന്ന, നമ്മൾ ഏറ്റിരിക്കുന്ന പൗരോഹിത്യം എന്ന പദവിയുടെ ആ മഹത്വം നമ്മൾ ധ്യാനിച്ച് അതിൻ്റെ യഥാർത്ഥ സ്പിരിറ്റ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ആ ഗിഫ്റ്റിൻ്റെ കനം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു പോയേനെ. അത്രത്തോളം ആ ദൈവീക ദാനത്തിൻ്റെയും കരുണയുടെയും ആഴം നമ്മളെ അത്ഭുത സ്തബ്ധരാക്കി കളയും എന്നാണ് വിയാനി പുണ്യാളൻ പറയുന്നത്. പൗരോഹിത്യത്തെ അതുപോലെ വിലമതിച്ച ആളായിരുന്നു. പൗരോഹിത്യത്തെ അതുപോലെ വിലമതിച്ച ആളായിരുന്നു വിയാനി പുണ്യാളൻ. അതുകൊണ്ടാണ് ആ ബോധ്യത്തിൽ നിന്ന് അദ്ദേഹം ചെയ്തതൊക്കെ ദൈവജനത്തെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യമായിട്ട് മാറി. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് വിയാനി പുണ്യാളൻ കുമ്പസാരക്കൂടാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ശുശ്രൂഷ മേഖലയായിരുന്നു.
ദൈവജനത്തെ അദ്ദേഹം കണ്ടുമുട്ടിയത്, സൗഖ്യം നൽകിയത് കുമ്പസാരക്കൂട്ടിലായിരുന്നു. മണിക്കൂറുകൾ പറയുന്നത്, ഈ കടും തണുപ്പ് വിൻ്റർ സീസണിലൊക്കെ ഒരു 13 മണിക്കൂർ കുമ്പസാരക്കൂട്ടിൽ കണ്ടിന്യൂസ് ആയിട്ടിരിക്കുക. സമ്മർ കാലമാണെങ്കിൽ അതൊരു 16 മണിക്കൂർ നീണ്ടു നിൽക്കുക. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം വേണ്ടി 20 ലക്ഷത്തോളം ആളുകളെ അദ്ദേഹം കുമ്പസാരിപ്പിച്ചു എന്നാണ് പറയുക. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ ശുശ്രൂഷയുടെ ഏറ്റവും മനോഹരമായ ഒരു തലം ഈ കുമ്പസാരക്കൂട്ടിലൂടെ ലഭിക്കുന്ന സൗഖ്യാനുഭവമാണ്. അതുകൊണ്ടാണ് ആർസ് സൗഖ്യത്തിൻ്റെ ഇടമായിരുന്നു. വിയാനി പുണ്യാളൻ ആ സൗഖ്യത്തിൻ്റെ ഇടത്ത് എല്ലാ ആത്മാക്കൾക്കും സൗഖ്യം കൊടുത്ത ഈശോയുടെ നല്ല വൈദ്യനായിരുന്നു. കുമ്പസാരക്കൂടിനെ സ്നേഹിക്കാൻ, അതാണ് പൗരോഹിത്യ ശുശ്രൂഷയിൽ വിശുദ്ധ കുമ്പസാരത്തിലൂടെ അനേകം ആളുകളെ ദൈവവിശ്വാസത്തിലേക്ക് നടത്താൻ അദ്ദേഹത്തിന് പറ്റി. നിരന്തരം അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളിൽ ആ കാലഘട്ടത്തിൻ്റെ തിന്മകൾക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചിരുന്നു. ചുറ്റുപാടും ദൈവനിഷേധവും മോശമായ ജീവിതം നടക്കുമ്പോഴൊക്കെ ധാർമ്മികതയുടെ പാഠം പഠിപ്പിച്ചുകൊണ്ട് ബോധ്യം നൽകിക്കൊണ്ട് അദ്ദേഹം നിലകൊണ്ടു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ, ഇന്നും ഈ കാലഘട്ടത്തിൻ്റെ തിന്മകൾക്കെതിരെ സംസാരിക്കേണ്ടത് പുരോഹിതനാണ്. അവൻ്റെ ദേവാലയ പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്നത് ചിലപ്പോഴൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ തിന്മകൾക്കെതിരെ വിയാനി പുണ്യാളനെ പോലെ സംസാരിക്കണം. ആ പ്രബോധനമാണ് ജനം സ്വർഗത്തിലേക്കുള്ള ചൂണ്ടുപലകകളായിട്ട് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ തിരുനാൾ ദിനം നമ്മുടെ അച്ഛന്മാരെ എല്ലാം നമുക്ക് ഓർമ്മിക്കാം. പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയെ നമുക്കെല്ലാവർക്കും ധ്യാനിക്കാം. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് പൗരോഹിത്യം. അതിന് വളരെ മികച്ച ഒരു ഉദാഹരണമായി, എല്ലാവർക്കും സ്വീകാര്യമായി, മാതൃകയായി, മധ്യസ്ഥനായി വിയാനി പുണ്യാളനെ ഉയർത്തി സ്ഥാപിച്ചിരിക്കുകയാണ്. എല്ലാ അച്ഛന്മാർക്കും ഈ തിരുനാൾ മംഗളം ഒരിക്കൽ കൂടി നേരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അച്ഛന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.